ആമസോൺ വനത്തിനുള്ളിൽ കാണുന്ന തങ്ങളോടൊപ്പമുള്ളവരുടെ ചിതാഭസ്മം സൂപ്പാക്കി കഴിക്കുന്ന ഒരു ഗോത്ര വിഭാഗമുണ്ട്. ലോകത്തിലെ മനുഷ്യ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി ആചാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം വ്യത്യസ്തമാണ്. അതിൽ തന്നെ ജനനം, ആർത്തവം, മരണം എന്നിവയെ ചുറ്റിപ്പറ്റി വിചിത്രമായ ആചാരങ്ങളുമുണ്ടാവാം. ആമസോൺ മഴക്കാടുകളിൽ കഴിയുന്ന യാനം അല്ലെങ്കിൽ സെനേമ എന്നും അറിയപ്പെടുന്ന യാനോമാമി എന്ന ഗോത്രവിഭാഗത്തിനുമുണ്ട് അത്തരമൊരു ആചാരം. തെക്കേ അമേരിക്കയിൽ 55 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വലിപ്പത്തിൽ നിറഞ്ഞുകിടക്കുന്ന ഭീമാകാരമായ ഒരു സ്ഥലമാണ് ആമസോൺ മഴക്കാടുകൾ. നിഗൂഢതകൾ നിറഞ്ഞ ഇന്നും മനുഷ്യന് എത്തിച്ചേരാൻ കഴിയാത്ത നിരവധി സ്ഥലങ്ങളുണ്ട് ആമസോൺ കാടുകൾക്കുള്ളിൽ. ആമസോൺ കാടുകളിൽ ഏകദേശം 400-ലധികം ഗോത്രവർഗങ്ങൾ താമസിക്കുന്നുമുണ്ട്. അതിലൊന്നാണ് യാനോമാമി എന്ന ഗോത്രവിഭാഗം. മരിച്ചവരുടെ ആത്മാക്കളെ സന്തോഷിപ്പിക്കാൻ അവരുടെ ചിതാഭസ്മം ഭക്ഷണമാക്കുന്നതാണ് യാനോമാമി എന്ന ഗോത്രവിഭാഗത്തിൻ്റെ വലിയൊരു പ്രത്യേകതയായി പറയുന്നത്. ആത്മാക്കളിൽ ഇത്രയധികം വിശ്വാസമുള്ള ഒരു ഗോത്രം ഇല്ലെന്ന് തന്നെ പറയാം. തെക്കേ അമേരിക്കയിലെ താരതമ്യേന ഒറ്റപ്പെട്ട ഏറ്റവും വലിയ ഗോത്രമാണ് യാനോമാമി. ഭൂഖണ്ഡത്തിലെ മിക്ക ഗോത്രങ്ങളെയും പോലെ ഏകദേശം 15,000 വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള ബെറിംഗ് കടലിടുക്ക് വഴി അവർ കുടിയേറി തെക്കേ അമേരിക്കയിലെത്തിയതായാണ് ചരിത്രം പറയുന്നത്. ഏകദേശം 45,000-ത്തോളം അംഗങ്ങളുള്ള ഗോത്രവർഗമാണ് യാനോമാമി. ആമസോൺ വനത്തിനുള്ളിൽ 250ഓളം ഗ്രാമങ്ങളിലായാണ് അവർ അധിവസിക്കുന്നത്. മറ്റുള്ള ഗോത്ര വിഭാഗത്തിൽ നിന്നും വ്യത്യസ്തമാണ് യാനോമാമി വിഭാഗത്തിൽപ്പെട്ടവരുടെ ആചാരങ്ങളും അവരുടെ ജീവിത രീതിയും കാഴ്ചപ്പാടുകളും. ഇവരുടെ വിശ്വാസപ്രകാരം മരണം സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നല്ല. തങ്ങളിൽ ഒരാളെ ലക്ഷ്യം വെച്ച് ദുഷ്ടശക്തികളെ അയക്കുന്നത് മൂലമാണ് മരണമുണ്ടാകുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ആത്മാവിനെ സംരക്ഷിക്കേണ്ടതും ആത്മാക്കളുടെ ലോകത്ത് സുരക്ഷിതമായി സന്തോഷത്തോടെ കഴിയാൻ അവസരമൊരുക്കേണ്ടതും തങ്ങളുടെ കടമയാണെന്ന് ഇവർ കരുതുന്നു. ദുഷ്ടശക്തികളെക്കുറിച്ചുള്ള ഈ അമിത ഭയം മൂലം ചിലയിനം പക്ഷികളെയും ഇവർ വേട്ടയാടാറില്ല. വേട്ടയാടപ്പെടുന്ന പക്ഷിയുടെ ആത്മാവ് ശരീരത്തിൽ പ്രവേശിച്ചാൽ ജീവിതത്തിൽ സമാധാനമുണ്ടാവില്ല എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മരണപ്പെട്ട വ്യക്തിക്ക് ചില പ്രത്യേക രീതിയിൽ സംസ്കാര ചടങ്ങുകൾ നടത്താത്ത പക്ഷം അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കില്ലെന്നും ജീവലോകത്ത് തന്നെ അവർ തുടരുമെന്നും യാനോമാമി എന്ന ഗോത്രവിഭാഗം വിശ്വസിക്കുന്നു. ഈ ഗോത്രവിഭാഗത്തിൻ്റെ ജീവിതത്തിലൂടെയും ആചാരങ്ങളിലൂടെയും ആമസോൺ മഴക്കാടുകൾക്കുള്ളിലേക്ക് ഒരന്വേഷണം നടത്താം. യാനോമാമി എന്ന ഗോത്രവിഭാഗത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ പെട്ടെന്ന് ശവസംസ്കാരം നടത്താറില്ല. പകരം കാടിനുള്ളിൽ 30 മുതൽ 45 ദിവസം വരെ ഇലകൾ കൊണ്ട് മൂടിയ നിലയിൽ മൃതദേഹം മണ്ണിനടിയിൽ സൂക്ഷിക്കും.
ശരീരം അഴുകി അസ്ഥി മാത്രമാകുന്ന അവസ്ഥയിലെത്തുമ്പോൾ അതിൽ നിന്നും എല്ലുകൾ ശേഖരിച്ചാണ് യഥാർത്ഥ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. മരണം നടന്ന ഒരു മാസത്തിലേറെ പിന്നിടുമെങ്കിലും ആ സമയത്താണ് ഗോത്രത്തിലെ ഒരാളെ നഷ്ടപ്പെട്ടതിൻ്റെ മുഴുവൻ വേദനയും അവർ കരച്ചിലിലൂടെ പ്രകടമാക്കുന്നത്. അങ്ങനെ അസ്ഥികൾ എടുത്ത് സംസ്കരിച്ചതിനു ശേഷം ആ ചാരം സൂപ്പുകൾ ഉണ്ടാക്കാനായി ശേഖരിച്ചു വയ്ക്കുന്നു. പുളിപ്പിച്ചെടുത്ത വാഴപ്പഴത്തിനൊപ്പം ഈ ചിതാഭസ്മം കലർത്തി സൂപ്പ് തയ്യാറാക്കുന്നു. അത് ഗോത്ര സമൂഹത്തിലെ എല്ലാ അംഗങ്ങളും കഴിക്കണമെന്ന് ഇവർക്ക് നിർബന്ധമാണ്. ഇത്തരത്തിൽ വേണ്ടപ്പെട്ടവരുടെ മൃതശരീര ഭാഗങ്ങൾ ആചാരത്തിൻ്റെ ഭാഗമായി ഭക്ഷിക്കുന്നത് എൻഡോ കാനിബാലിസം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവരും ഇത് ഭക്ഷിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ തയ്യാറാക്കിയ മിശ്രിതം മത്തങ്ങ പോലെയുള്ള ഒന്നിൽ ഒഴിച്ച ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് കുടിക്കുന്നു. ഗോത്രവിഭാഗത്തിൽപ്പെട്ട ചെറിയ കുട്ടികൾ വരെ ഈ സൂപ്പ് കുടിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇത്തരത്തിൽ മരിച്ചവരിൽ നിന്നുണ്ടാക്കുന്ന ചാരം ഭക്ഷിക്കുന്നതിലൂടെ ഇവർക്ക് എല്ലാവിധത്തിലുള്ള ഭാഗ്യവും കൊണ്ടുവരുമെന്നും വിശ്വസിക്കുന്നു. മറ്റൊന്ന്, മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവ് വരും തലമുറയ്ക്കും തുണയായി നിൽക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം ചിതാഭസ്മമടങ്ങിയ സൂപ്പ് ഭക്ഷിക്കുന്നത്. എന്നാൽ തങ്ങളുടെ എതിർഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ ആക്രമണത്തിലാണ് ഒരു വ്യക്തി കൊല്ലപ്പെട്ടതെങ്കിൽ ചാരം ഇവർ ഉടനെ ഭക്ഷണമാക്കില്ല. മരണപ്പെട്ട വ്യക്തിയുടെ സന്തോഷത്തിനായി ഗോത്രാംഗങ്ങൾ ശത്രു സമൂഹത്തോട് പ്രതികാരത്തിനിറങ്ങും. പ്രതികാരം പൂർത്തിയാക്കാൻ എത്ര കാലം എടുക്കുമോ അത്രയും നാൾ ചിതാഭസ്മം സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പ്രതികാരം നിറവേറ്റുന്ന രാത്രിയിൽ ഗോത്ര സമൂഹത്തിലെ സ്ത്രീകൾ ഒരുമിച്ചിരുന്ന് സൂപ്പ് തയ്യാറാക്കി ഭക്ഷിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പ്രതികാരം ചെയ്യാതെ ആത്മാവിനെ മറ്റൊരു ലോകത്തേക്ക് അയക്കുന്നത് തെറ്റാണ് എന്ന ചിന്തയാണ് ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. ഏതെങ്കിലും കാരണത്താൽ മരണപ്പെട്ടു എന്ന് ഉറപ്പായ വ്യക്തിയുടെ ജഡം കിട്ടാത്ത സാഹചര്യമുണ്ടായാൽ അത് ഗോത്രവിഭാഗക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. മൃതദേഹം ഭക്ഷിക്കാനാവാതെ വന്നാൽ ആത്മാവ് ഭൗതിക ലോകത്ത് തന്നെ സന്തോഷമില്ലാതെ തുടരും എന്നതാണ് ഇവരെ വിഷമിപ്പിക്കുന്ന കാര്യം. യാനോമാമി എന്ന ഗോത്രവർഗ ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാന ഭാഗമാണ് ആത്മലോകം എന്നത്. എല്ലാ ജീവികൾക്കും കല്ലിനും മണ്ണിനും മരത്തിനും പർവ്വതത്തിനും ഒരു ആത്മാവുണ്ട്. ചിലപ്പോൾ ഇവ ദ്രോഹകരമായ സ്വഭാവമുള്ളവയും യാനോമാമികളെ ആക്രമിക്കുന്നവയും രോഗമുണ്ടാക്കുന്നവയുമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. സാപ്പിരിപ്പെ എന്ന യാനോമാമി ജനതയുമായി ബന്ധപ്പെട്ട ഒരു ആത്മീയ സങ്കല്പവുമുണ്ട്. സാപ്പിരിപ്പെ എന്നാൽ പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളുടെയും ആത്മാക്കൾ ഉൾപ്പെടുന്ന ഒന്നാണ്. ഇത് യാനോമാമി സംസ്കാരത്തിൽ ലോകത്തെയും മനുഷ്യരെയും സംരക്ഷിക്കുന്ന ആത്മീയ ശക്തികളെ സൂചിപ്പിക്കുന്നു. മൃഗങ്ങൾ, പക്ഷികൾ, സസ്യങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം ആത്മാക്കൾ ഇതിൽ ഉൾപ്പെടുന്നു.
യാനോമാമി ഗോത്രത്തിലെ പുരോഹിതരായ ആളുകളെ ഷാമന്മാർ എന്നറിയപ്പെടുന്നു. ഇവർ യാക്കോന എന്നറിയപ്പെടുന്ന ഒരുതരം മയക്കുപൊടി ശ്വസിച്ചുകൊണ്ട് ഈ ആത്മാക്കളുമായി ബന്ധപ്പെടുകയും ആത്മാക്കളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മനുഷ്യരെ രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടുത്തുക, പ്രകൃതിയെ സംരക്ഷിക്കുക, പൂർവികരുടെ അറിവുകൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുക എന്നിവയാണ് സാപ്പിരിപ്പെ എന്ന ആത്മീയ ശക്തിയുടെ പ്രധാന ധർമ്മങ്ങൾ. സാധാരണ മനുഷ്യരുടെ രൂപമുള്ള എന്നാൽ തിളങ്ങുന്ന പ്രകാശ കണികകൾ പോലെ ചെറുതും സുന്ദരവുമായ രൂപത്തിൽ സാപ്പിരിപ്പയെ ഇവരിലെ പുരോഹിതന്മാരായ ഷാമന്മാർക്ക് കാണാൻ കഴിയുമെന്നും പറയുന്നു. യാനോമാമി ഗോത്രത്തിൽപ്പെട്ടവർ വലിയ വൃത്താകൃതിയിലുള്ള കുറച്ചുപേർക്ക് ഒരുമിച്ച് താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പൊതുവായിട്ടുള്ള വീടുകളിലാണ് താമസിക്കുന്നത്. മരവും വൈക്കോൽ പോലുള്ള മരത്തിൻ്റെ ഭാഗങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ച അവയെ യാനോസ് അല്ലെങ്കിൽ ഷാബാനോസ് എന്ന് വിളിക്കുന്നു. ഷാബാനോസ് എന്ന വീടുകളിൽ ചിലതിൽ 400 പേർക്ക് വരെ താമസിക്കാനും സാധിക്കും. ഈ വീടിൻ്റെ മധ്യഭാഗം ആചാരങ്ങൾ, വിരുന്നുകൾ, കളികൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുമുണ്ട്. ഓരോ കുടുംബത്തിനും ഭക്ഷണം പാകം ചെയ്യുന്നതിനും ഉറങ്ങുന്നതിനുമായി പ്രത്യേക സൗകര്യങ്ങളുമുണ്ട്. ഓരോ സമൂഹവും മറ്റുള്ളവരിൽ നിന്ന് സ്വതന്ത്രമാണ്. ഇവർ നേതാവായി ഒരാളെ അംഗീകരിക്കുന്നില്ല. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നീണ്ട ചർച്ചകൾക്ക് ശേഷം പലപ്പോഴും സമവായത്തിലൂടെയാണ് ഇവർക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതും മറ്റുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും. സിറിയാന ഭാഷയാണ് ഇവരിൽ ഒരു വിഭാഗം ജനത സംസാരിക്കുന്നത്. പല ഗ്രാമങ്ങളിലും വ്യത്യസ്ത ഭാഷകളാണ് ഇവർ സംസാരിക്കുന്നത്. അതിനാൽ തന്നെ ഒരു ഗ്രാമത്തിലെ ആളുകൾക്ക് മറ്റൊരാളുടെ ഭാഷ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വേട്ടയാടൽ, മീൻപിടുത്തം, മത്സ്യബന്ധനം, കാട്ടുതേൻ ശേഖരിക്കൽ എന്നിവയാണ് ഇവരുടെ പ്രധാന തൊഴിൽ. പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ ഈ തൊഴിലുകളിൽ ഏർപ്പെടുന്നുമുണ്ട്. യാനോമാമി ഗോത്രങ്ങൾക്ക് വളരെയധികം സസ്യശാസ്ത്ര പരിജ്ഞാനവുമുണ്ട്. ഭക്ഷണം, മരുന്ന്, വീട് നിർമ്മാണം, മറ്റു കലാരൂപങ്ങൾ എന്നിവയ്ക്കായി ഏകദേശം 500-ലധികം സസ്യങ്ങൾ വിവിധ രീതിയിൽ ഇവർ ഉപയോഗിക്കുന്നുമുണ്ട്. സൗത്ത് അമേരിക്കയുടെ 40% ആമസോൺ മഴക്കാടുകളാണ്. 9 രാജ്യങ്ങളിലായി നീണ്ടുകിടക്കുന്നതാണ് ഈ ആമസോൺ മഴക്കാടുകൾ. ഈ കാടിൻ്റെ 60% ബ്രസീലിലാണ്. കൂടാതെ Peru, Bolivia, Colombia, Venezuela, Ecuador, Guyana, Suriname, French Guiana തുടങ്ങിയ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭൂമിയുടെ ശ്വാസകോശമായിട്ടാണ് ആമസോൺ മഴക്കാടുകൾ പ്രവർത്തിക്കുന്നത്. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ആമസോൺ കാടുകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്.
നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ 20% പ്രകാശ സംശ്ലേഷണത്തിലൂടെ നിർമ്മിക്കുന്നത് ആമസോണിലെ ഇടതൂർന്ന വനങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ 6400 കിലോമീറ്റർ നീളമുള്ള ഭീമാകാരനായ ആമസോൺ നദി ഈ മഴക്കാടുകളുടെ ഹൃദയഭാഗത്തുകൂടെയാണ് ഒഴുകുന്നത്. ഈ നദിക്കരികിലായിട്ടാണ് മിക്കവാറും ഗോത്ര സമൂഹങ്ങൾ വസിക്കുന്നതും. യാനോമാമി, കയാപ്പോ, അഷനിങ്ക, തുപ്പി, മാറ്റ്സസ്, ഹിമരിമ തുടങ്ങി 100-ലധികം ഗോത്രങ്ങളാണ് അവിടെയുള്ളത്. 40,000-ത്തിലധികം ഇനങ്ങളിലുള്ള വിവിധ സസ്യങ്ങളും 427-ലധികം സസ്തനികളും 1300-ലധികം പക്ഷി വിഭാഗങ്ങളും 378 ഇനങ്ങളിലധികം ഉരഗങ്ങളും 400-ലധികം ഉഭയജീവികളും ആമസോൺ വനത്തിലുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ആമസോണിലെ ജന്തുജാലങ്ങളിൽ 90%-ലധികവും പ്രാണികളാണ്. 25 ലക്ഷത്തിലധികം ഇനത്തിലുള്ള ചെറു പ്രാണികളുള്ളതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിലെ നന്മകളെ നശിപ്പിക്കാൻ എവിടെയും എപ്പോഴും ഒരു കൂട്ടരുണ്ടാകും എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായി ഇവിടെ യാനോമാമികൾക്കിടയിലുമെത്തി ഒരു കൂട്ടർ. 1980-കളിൽ ആയിരക്കണക്കിന് ബ്രസീലിയൻ സ്വർണ്ണഖനി തൊഴിലാളികൾ ഈ ഗോത്രവിഭാഗത്തിൻ്റെ ഭൂമി ആക്രമിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി യാനോമാമി ജനതയ്ക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നു. ഖനിത്തൊഴിലാളികൾ അവരെ വെടിവെക്കുകയും നിരവധി ഗ്രാമങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അവരെ പ്രതിരോധശേഷിയില്ലാത്ത രോഗങ്ങൾക്ക് വിധേയമാക്കിയതിൻ്റെ ഫലമായി വെറും 7 വർഷത്തിനുള്ളിൽ 20% യാനോമാമികൾ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യാനോമാമി മേഖലയിൽ ആയിരക്കണക്കിന് അനധികൃത ഖനികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നിലവിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സ്വർണവും വജ്രവും ധാതുക്കളുമാണ് ഇവിടെ വലിയ രീതിയിൽ ഖനനം ചെയ്യുന്നത്. ഏതു തരത്തിലുള്ള ജീവിതമാണ് നയിക്കുന്നതെന്ന് പുറം ലോകത്തിന് അറിയാൻ കഴിയാത്ത വലിയൊരു ഗോത്ര വിഭാഗങ്ങൾ തന്നെ ഇപ്പോഴും ആമസോൺ മഴക്കാടുകൾക്കുള്ളിലുണ്ട്. ആമസോൺ വനത്തെയും വനാന്തർഭാഗത്തെ നിഗൂഢതകളെയും കണ്ടെത്താനുള്ള മനുഷ്യൻ്റെ താല്പര്യം എപ്പോഴും ശക്തമായിരുന്നു. അങ്ങനെ പ്രമുഖ ബ്രിട്ടീഷ് ഭൂമിശാസ്ത്രജ്ഞനും പുരാവസ്തു ഗവേഷകനും ഭൂപട നിർമ്മാതാവും പര്യവേഷകനുമായിരുന്ന പെഴ്സി ഫോസറ്റിന് ആമസോൺ വനത്തിൻ്റെ നിഗൂഢതകൾ അറിയാൻ താല്പര്യം ജനിച്ചു. റോയൽ ജിയോഗ്രാഫിക്കൽ സൊസൈറ്റിയുടെ നിർദ്ദേശപ്രകാരം ബ്രസീലിൻ്റെയും ബൊളീവിയയുടെയും അതിർത്തിയിലുള്ള ആമസോണിലെ ഒരു വനപ്രദേശം മാപ്പ് ചെയ്യാൻ 1906 ദക്ഷിണ അമേരിക്കയിലേക്ക് പേഴ്സി ഫോസറ്റിനെ അയച്ചു.
അതോടെ പെർസി ഫോസറ്റിൻ്റെ പര്യവേഷണ യാത്ര ആരംഭിക്കുന്നു. ആ പര്യടനം ഫോസറ്റിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമായിരുന്നു. ആമസോൺ മഴക്കാടുകൾക്കുള്ളിൽ അജ്ഞാത മൃഗങ്ങളെ കണ്ടുമുട്ടിയതായും കാട്ടിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ കണ്ടതായും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ആദ്യ യാത്രയ്ക്ക് ശേഷം 1906-നും 1924-നും ഇടയിൽ അദ്ദേഹം 7 പര്യവേഷണങ്ങൾ നടത്തി. ആമസോൺ വനത്തിൽ കണ്ട ഗോത്ര വിഭാഗക്കാർക്ക് അദ്ദേഹം കൊണ്ടുപോയ സമ്മാനങ്ങൾ നൽകിയതിലൂടെയും മാന്യമായ പെരുമാറ്റത്തിലൂടെയും പ്രാദേശിക ഗോത്രങ്ങളോട് സൗഹൃദം പുലർത്താൻ പെർസി ഫോസറ്റിന് കഴിഞ്ഞു. ആമസോൺ വനത്തിനുള്ളിൽ ഒരു കാലത്ത് സങ്കീർണമായ ഒരു നാഗരികത നിലനിന്നിരുന്നുവെന്നും അത് അതിജീവിച്ചിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആമസോൺ മഴക്കാടുകളിൽ നഷ്ടപ്പെട്ട ആ പുരാതന നഗരത്തിന് പെഴ്സി ഫോസറ്റ് സെഡ് എന്ന് പേര് നൽകി. അത് അത്ഭുതകരമായ നിധികളടങ്ങിയ ഒരു പുരാതന നഗരമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അത് കണ്ടെത്താനുള്ള ഒരു കഠിനമായ ശ്രമത്തിൻ്റെ ഭാഗമായി 1925 അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ ജാക്ക് ഫോസറ്റും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ റാലി റിമൽ എന്നിവരോടൊപ്പം ആമസോൺ വനത്തിലേക്ക് യാത്ര തിരിച്ചു. 55 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വലിപ്പത്തിലുള്ള ഭീമാകാരമായ ഒരു പ്രദേശമായ ആമസോൺ കാടിനുള്ളിൽ പ്രവേശിക്കുക എന്നത് ദുർഘടമായ ഒന്നാണ്. കാരണം പുറത്തുനിന്നുള്ള മനുഷ്യരുമായി അധികം സഹവാസമില്ലാതെ കഴിയുന്ന ഗോത്രവിഭാഗങ്ങൾ നിരവധിയുണ്ട്. പ്രാകൃതരായി കഴിയുന്ന അവരുമായി പെട്ടെന്ന് അടുക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും നിധികളടങ്ങിയ ഒരു പുരാതന നഗരമുണ്ടെന്ന് ശക്തമായി വിശ്വസിച്ച പെർസി ഫോസറ്റിന് അതൊരു കൗതുകകരമായ യാത്രയായിരുന്നു. നിർഭാഗ്യവശാൽ ആ പര്യവേഷണത്തിനിടെ അവർ അപ്രത്യക്ഷരാവുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹത്തെയോ കൂടെയുണ്ടായിരുന്നവരെയോ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ലഭ്യമായില്ല. 1925 അവസാനമായി ആ പുരാതന നഗരം കണ്ടെത്താനായി ഇറങ്ങിത്തിരിച്ച പെർസി ഫോസറ്റിന് എന്ത് സംഭവിച്ചുവെന്ന് ലോകം ഉറ്റുനോക്കി. ആമസോൺ കാടുകളിൽ നിന്നും പെർസി ഫോസറ്റിൻ്റെ അവസാന സന്ദേശത്തിൽ ചില സൂചനകൾ അദ്ദേഹം അയച്ചിരുന്നു. സിംഗു എന്ന നദിയുടെ തീരത്താണ് താനിപ്പോൾ ഉള്ളതെന്നും അവിടെ നിന്ന് ആമസോൺ വനത്തിനുള്ളിലേക്ക്, അതായത് പുറത്തുനിന്നുള്ള മനുഷ്യരാരും ഇതുവരെ പോയിട്ടില്ലാത്ത ഭാഗത്തേക്ക് താൻ കയറാൻ പോവുകയാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള സന്ദേശമായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് യാതൊരു വിവരവും ലഭിച്ചില്ല. പെർസി ഫോസറ്റിനും അയാളോടൊപ്പം പോയവർക്കും എന്ത് സംഭവിച്ചു എന്നുള്ള അന്വേഷണത്തിന് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നു. ഏതെങ്കിലും അജ്ഞാതമായ ഗോത്രവിഭാഗം അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതാവാം എന്നും, അല്ലെങ്കിൽ സെഡ് എന്ന നഗരം കണ്ടെത്തി ഏതെങ്കിലും ഗോത്രവിഭാഗത്തോടൊപ്പം ചേർന്ന് അവിടെ ജീവിക്കാൻ തയ്യാറായിരിക്കാമെന്നും, ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടിരിക്കാമെന്നും, അല്ലെങ്കിൽ ഏതെങ്കിലും മാരകമായ അസുഖം കാരണം മരിച്ചിരിക്കാമെന്നും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വന്നത്.
വർഷങ്ങൾക്ക് ശേഷം പെഴ്സി ഫോസറ്റുമായി ബന്ധപ്പെട്ട പല അന്വേഷണങ്ങളും നടന്നുവെങ്കിലും ഇതുവരെയും യാതൊരു തെളിവും കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ പെഴ്സി ഫോസറ്റിന്റെ ജീവിതം ചരിത്രത്തിൽ ഇടം നേടി. പുരാവസ്തു ഗവേഷകരും പര്യവേഷകരുമായി മാറാൻ പലരും അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. അദ്ദേഹത്തെക്കുറിച്ച് ന്യൂയോർക്ക് സ്റ്റാഫ് എഴുത്തുകാരനായ David Grann The Last City of Z എന്ന പുസ്തകം എഴുതുകയുണ്ടായി. ആ നോവലിന്റെ പേജുകളിലൂടെ പെഴ്സി ഫോസറ്റ് എന്ന ആ മനുഷ്യൻ അനശ്വരനായി മാറുകയും ചെയ്തു.